പ്രിയമുള്ളവരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പൗരാണിക ദേവാലയങ്ങളിൽ അതിശ്രേഷ്ഠമായ ഒരു ദേവാലയമാണ് മാവേലിക്കര മെത്രാസനത്തിൽപ്പെട്ട ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയം. ദേവാലയത്തിന്റെ ശില്പഭംഗി കൊണ്ടും നാടിന്റെയും സഭയുടെയും ചരിത്ര ഗതികളെ തിരിച്ചുവിട്ട ഒരു ദേവാലയം എന്ന നിലയ്ക്കും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദേവാലയമാണ് ചേപ്പാട് പള്ളി. മലങ്കര മലങ്കര മെത്രാപ്പോലീത്തയായിരുന്ന ചേപ്പാട് മാർ ദിവന്നാസിയോസ് എന്നറിയപ്പെടുന്ന മാർ ദിവന്നാസിയോസ് നാലാമൻ തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ദേവാലയം. ദേവാലയത്തിന്റെ ഉൾവശം മനോഹരമായ ചുവർ ചിത്രങ്ങളാൽ അലങ്കൃതമായി തീർത്ഥാടകരായി കടന്നുവരുന്ന അനേകർക്ക് ആശ്വാസം പകരുന്ന ഒരു ദേവാലയം. നാടിന്റെ തിലകമായി നിൽക്കുന്ന ഒരു ദേവാലയമാണ് അത്. അതുകൊണ്ട് തന്നെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതിയിൽ നിന്ന് ഈ ദേവാലയത്തെ ഒഴിവാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ ദേവാലയത്തിൽ ഇന്ന് വളരെ ബുദ്ധിമുട്ടും വേദനയും ഉളവാക്കുന്നതായ ഒരു സംഭവം അരങ്ങേറി എന്ന് കേൾക്കുന്നത് സുഖകരമല്ല എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ദേവാലയത്തിന്റെ മുന്നിലുള്ള മതിൽക്കെട്ടുകളും അതിന് മുന്നിലുള്ളതായ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതായ കുരിശടിയും ആരും അറിയാതെ നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കാതെ ദേവാലയത്തോട് ഒന്നും മിണ്ടാതെ വന്ന് റവന്യൂ അധികാരികളും പോലീസ് അധികാരികളും ചേർന്ന് പൊളിച്ച് മാറ്റിയത് നാടിനെ വ്രണപ്പെടുത്തി, മലങ്കര സഭയെ വ്രണപ്പെടുത്തി, വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ചു. അത് ഒരിക്കലും മായുന്ന ഒരു വേദന ആകുന്നില്ല എന്നുള്ള കാര്യം ഏവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രകാരം ചെയ്ത നിയമനിർമ്മാണ നടപടികൾ നിയമ നടപടികൾ കൃത്യമായി പൂർത്തീകരിക്കാതെ, ചുമതലപ്പെട്ടവരെ കാര്യങ്ങൾ അറിയിക്കാതെ, ആരും കാണാതെ ഒളിച്ചു വന്ന് ദേവാലയത്തിന്റെ കുരിശു സൗധത്തെ മതിൽ ദേവാലയത്തിന്റെ മതിൽക്കെട്ടിനെയും തകർത്ത് കളഞ്ഞ സംഭവം പ്രതിഷേധാർഹമാണ്. റവന്യൂ അധികാരികളോടും പോലീസ് അധികാരികളോടും അതിന് ഒത്താശ കൊടുത്തതായ ഭരണകൂടത്തോടുമുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ശക്തമായ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു.
നാടിനെ സഭയും അപമാനിക്കരുത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. വിശ്വാസികളും ആ ദേവാലയത്തിൽ ബന്ധമുള്ള ഭക്തജനങ്ങളും ഇത് മനസ്സിലാക്കി പ്രതികരിക്കണമെന്നുള്ള കാര്യവും സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.